Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം ചടപടി ഒരു വീഡിയോ എടുക്കുന്നതാണ്. വേറൊന്നുമല്ല, നമ്മൾ കുറച്ച് ഐറ്റം ഓഫർ സെയിലിൽ മുന്നേ ഇട്ടതും കുറച്ചും കൂടി അവിടെയുണ്ട്. അപ്പോൾ അതെന്തായാലും വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് ഇതാണ്. ഓഫർ സെയിലിൽ വന്നേക്കുന്നത് 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം വന്നേക്കുന്നത്. നല്ലൊരു എന്താ പറയണ്ടേ, നല്ലൊരു ഭംഗിയുള്ള വർക്കാണ് പോയേക്കുന്നത്. ഇതേപോലെ ഫ്രോക്ക് എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇത് സൈസ് വന്നേക്കുന്നത് 40 ആണ്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത്. ഇതിൽ വേറൊരു സൈസും കൂടി ഉള്ളത് 42, 40-ഉം 42 ആണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡ് 42 സൈസിൽ. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. 42 ആണ്. 499 ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. 3/4 സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് സൈസ് വന്നേക്കുന്നത് 44, XXL സൈസും കൂടെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഒരു പർപ്പിൾ ഷെയ്ഡ്, മീഡിയം സൈസാണ് വന്നേക്കുന്നത്. 499 free shipping. ഇതേപോലെ വരും. ഇതിൻ്റെ 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. പെട്ടെന്ന് എടുത്ത് പോകുന്ന വീഡിയോ ആണ്, അതുകൊണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് 499 free shipping. XXL ആണ് സൈസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ വരും. എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. 3/4 സ്ലീവ് ആണ്. ജോർജറ്റ് ആണ് ഇതിൻ്റെയൊക്കെ ഫാബ്രിക് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഓർഗൻസേൻ്റെ ഒരു ടോപ്പാണ്. ഇതിൽ 599 ഫ്രീ ഷിപ്പിംഗ് ആണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഇട്ടാലും നമുക്ക് നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഭംഗിയുള്ള 599-ൽ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നേക്കുന്ന ഐറ്റാണ്. അതേപോലെ തന്നെ പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് 38, അതേപോലെ തന്നെ 40, 44. ഇതിൽ എല്ലാ സൈസും ഉണ്ട്. മീഡിയം ടു XXL എല്ലാ സൈസും ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 599 free shipping. Next വന്നേക്കുന്നത് 330-ല് ഫ്രീ ഷിപ്പിങ്ങിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതിലും medium to XXL size വരെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, അത്രയേ ഉള്ളൂ. 3/4 സ്ലീവാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് റയോൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമ്മൾ നേരത്തെ കണ്ട ഓർഗൻസ തന്നെ, 599-ലെ ഓർഗൻസ തന്നെ. 3/4, അല്ല സോറി, പഫ് സ്ലീവ് കൊടുത്തേക്കുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ലെങ്ത് ഒരു 47-ഓളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു റേറ്റ് ആണ്, 599. അതേപോലെ തന്നെ 399-ല് ഫ്രീ ഷിപ്പിങ്ങിൽ വന്നേക്കുന്ന ഒരു ഐറ്റാണ് ഇത്. 399 ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിലൊരു ലെങ്ത് വന്നിട്ടൊരു 46, 47ഓളം തന്നെ ലെങ്ത് വരുന്നുണ്ട്. സൈസ് വന്നേക്കുന്നത് ഇത് ഫ്രീ സൈസാണ് കൊടുത്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ലാർജുകാർക്ക്, എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ 3/4 സ്ലീവാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. പിന്നെ ഒരു 299-ല് റയോണിൽ വന്നേക്കുന്ന ഒരു ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ലൈനിങ്ങോട് കൂടി വരുന്ന ഒരു ഐറ്റാണ്. ഇതിൽ ഷിപ്പിംഗ് ചാർജ് 50 വാങ്ങിക്കുന്നുണ്ട്. 299 ആണ് പ്രൈസ്. ഇതിന് മാത്രമേ ഉള്ളൂ ഷിപ്പിംഗ് ചാർജ് 50. ഇതൊരു ഫ്രോക്ക് പോലെ ഇവിടെ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴെ വരെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല പിന്നെ റയോൺ മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ഇതേപോലെ വരും. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ. ഇതൊരു ഫ്രോക്ക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ഒരു 46ഓളം ലെങ്തേ വരുന്നുള്ളൂ. കോളേജ് ഗേൾസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റാണേ. നെക്സ്റ്റ് വന്നേക്കുന്നത് റയോണിൽ തന്നെ 449-ല് വരുന്ന ഒരു ഐറ്റാണേ, ഫ്രീ ഷിപ്പിങ്ങിൽ. ഇത് ശരിക്കും ഒരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. ഇതിന് സൈഡിന് ഇതുപോലെ ഒന്ന് നമുക്ക് ടൈറ്റ് ചെയ്യണമെങ്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. ഇതിൽ ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 44 ആണ്, സോറി, ഈ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൽ 44 ആണുള്ളത്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് വന്നേക്കുന്നത് ബ്ലാക്ക്, സെയിം തന്നെ ബ്ലാക്ക് ഇതേപോലെ വരും. ഈ ഒരു രണ്ട് സൈഡിലും, ഞാൻ കുറച്ച് വേഗത്തിലായി പോകുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയമുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രണ്ട് സൈഡും ഇതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടൈ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് പോയിട്ടുണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാം. 449 ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ബാക്കും ഇതേപോലെ തന്നെ വരുന്നുണ്ട്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഐറ്റം തന്നെയാണ്, നല്ല ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് പിന്നെ ഇതാ ഇതൊക്കെ 250 ആണ് ഇതിൻ്റെ പ്രൈസ്, 250. ഇതേപോലെ വരും. ഒരു 46 ആണ് ലെങ്ത് വരുന്നത്. ഇത് സൈസ് വന്നേക്കുന്നത് മീഡിയം സൈസാണ്. 3/4 സ്ലീവ് ആണ്. നല്ലൊരു മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ് മീഡിയം ആണ് ഇത് സൈസ് വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 230 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. 230 പ്രൈസ് വരുമ്പോൾ അതിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജ് മാത്രം വാങ്ങും, 50 രൂപ വാങ്ങും. അതേപോലെ തന്നെ ഇതൊരു റയോൺ ടൈപ്പ് ഫാബ്രിക് ആണ്. 285, 285-ല് ഇതാ ലെങ്ത് വന്നിട്ട് ഒരു 46ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. ഇതിന്റെ സൈസ് വന്നേക്കുന്നത് 38. അപ്പോൾ ഇതൊക്കെ സൈസ് ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ട് അത് നോക്കിയിട്ട് തന്നെ മെസ്സേജ് അയക്കുമ്പോൾ മെസ്സേജ് അയക്കണേ. പ്രൈസ് വന്നേക്കുന്നത് 285. ഇതേപോലെ വരും. ഒരു താഴെ വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇത് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു കോട്ടന്റെ 399-ൽ വരുന്ന ഒരു ഐറ്റാണ്. ഇതൊക്കെ നമ്മൾ ഓഫർ സെയിലിൽ ഇട്ടിട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ എടുക്കുന്ന കേട്ടോ. അപ്പോൾ ഇതേപോലെ വരും. ലെങ്ത് വന്നിട്ട് ഒരു 47 ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ്. പ്രൈസ് വന്നേക്കുന്നത് 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതൊക്കെ 399. അത്രയും 399-ൽ നല്ലൊരു ഐറ്റാണ്. ഇത് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാണ് നല്ല കോട്ടന്റെ ഹൈനെക്കായിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതുപോലെയാണ് ഈ ഒരു റൗണ്ടിലാണ് ഇതിന്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ വരുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ് വരുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 350 ഫ്രീ ഷിപ്പിങ്. ഇതിന്റെ ലെങ്ത് വന്നിട്ടൊരു 45ഓളം ലെങ്ത് വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതാണ്. 380 ആണ്. 380 ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ. ഇതിൽ രണ്ട് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. 44 ആൻഡ് 38. 47ഓളം ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. അതേപോലെ തന്നെ നെക്ക് ഇതുപോലെ തന്നെ ഫുൾ നെക്കാണ് വന്നേക്കുന്നത്. താഴെ വരെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ്. നല്ലൊരു കാഷ്വൽ വെയർ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. പ്രൈസ് വന്നേക്കുന്നത് 380. 44ഉം 38ഉം ആണ് സൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് 599 ഫ്രീ ഷിപ്പിങ്ങിലുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. ഇത് നമ്മൾ മുന്നേ കൊടുത്ത നല്ലൊരു സ്റ്റാൻഡേർഡ് ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതുപോലെ ഒന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്ലീവ് വന്നിട്ട്. ഫുൾ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കിൽ ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ട് ബട്ടൺ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ ബാക്കിൽ ഓപ്പൺ കൊടുത്ത് ബട്ടൺ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ലൈനിങ് ഫുള്ളില്ല, അതായത് ഹാഫ് വരെ, ഇത്ര വരെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് കൊടുത്തിട്ടുള്ളൂ. അത് വേറൊന്നുമല്ല, ഈ ഒരു മെറ്റീരിയൽ കുറച്ചും കൂടി ഫുൾ ലൈനിങ് കൊടുക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് പൊങ്ങിക്കിടക്കും. അതുകൊണ്ട് ഇവിടെ വരെയാണ് ലൈനിങ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലാണ് ബട്ടൺ. കുറച്ചൊരു സ്റ്റാൻഡേർഡ് ലുക്ക് വരുന്ന ഒരു ഐറ്റാണ്. അതേപോലെ തന്നെ ഇതിൽ ഇവിടെയാണ്, ഈ ഒരു സൈഡിലാണ് ഇതിന്റെ ഒരു ഓപ്പൺ കൊടുത്തേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 599 free shipping. ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡും കൂടിയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ വരും. ഇതിൽ XL, large, double XL എന്നീ നാല് size, XL, large, double XL മൂന്ന് സൈസാണുള്ളത്. നെക്സ്റ്റ് ഇതാണ് ഷെയ്ഡ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് റയോണിൽ 430 ഫ്രീ ഷിപ്പിങ്ങിൽ റയോണ് വന്നിട്ടുള്ള എ ലൈൻ പാറ്റേൺ ആണ്. ഈ ഒരു ഫ്രണ്ടിൽ അജ്രക്കിന്റെ ചെറിയ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു വീഡിയോ ആണ്, ചട്ടപട പറഞ്ഞു പോയി. അപ്പോൾ സൈസ് കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.